വിവോ എക്സ് ഫോൾഡ് 3 പ്രോ ഔദ്യോഗികമായി ഇന്ത്യയിൽ അവതരിപ്പിച്ചു. വിവോ എക്സ് ഫോൾഡ് 3 പ്രോ ആണ് ഇന്ന് വരെയുള്ള ഏറ്റവും മെലിഞ്ഞ മടക്കാനാവുന്ന ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ. കൂടാതെ സ്നാപ്ഡ്രാഗൺ 8 Gen 3 chipset feature ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഫോൾഡബിൾ ഫോൺ കൂടിയാണിത്. ചിപ്പിന് പുറമെ രണ്ട് LTPO AMOLED സ്ക്രീനുകൾ, വയേർഡ്, വയർലെസ് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള ഒരു വലിയ ബാറ്ററി, സീസ് ഒപ്റ്റിക്സ് എന്നിവയും ഈ ഫോണിന്റെ സവിശേഷതയാണ്. വിവോ എക്സ് ഫോൾഡ് 3 പ്രോയുടെ വിലയും സവിശേഷതകളും വിശദമായി നോക്കാം. വിവോ എക്സ് ഫോൾഡ് 3 പ്രോയുടെ ഇന്ത്യയിലെ വില 16 GB/512 GB മോഡലിന് 1,59,999 രൂപയാണ്. വിവോ എക്സ് ഫോൾഡ് 3 പ്രോ ഇന്നു മുതൽ പ്രീ ബുക്കിംഗിനായി ലഭിക്കും. എന്നിരുന്നാലും ഹാൻഡ്സെറ്റിന്റെ ആദ്യ വിൽപ്പന vivo.com, Amazon, Flipkart എന്നിവയിൽ നിന്നും മറ്റ് ഓഫ്ലൈൻ റിറ്റെയിൽ പങ്കാളികൾ വഴിയും ജൂൺ 13 മുതൽ വാങ്ങാൻ സാധിക്കും. വിവോ എക്സ് ഫോൾഡ് 3 പ്രോയുടെ സ്പെസിഫിക്കേഷനുകൾ എന്തെല്ലാമെന്ന് നോക്കാം. വിവോ എക്സ് ഫോൾഡ് 3 പ്രോയ്ക്ക് 2480 × 2200 പിക്സൽ റെസൊല്യൂഷനുള്ള ഒരു main 8.03 inch 8T LTPO OLED display ആണ് ഉള്ളത്. സ്ക്രീനിൽ adaptive 120 Hz refresh rate ഉണ്ട്. 4500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസും ഡോൾബി വിഷൻ, HDR10+ എന്നിവയ്ക്കുള്ള സപ്പോർട്ടും ഇതിന്റെ പ്രധാന സവിശേഷതകളാണ്. 2748 × 1172 pixel റെസൊല്യൂഷനോട് കൂടിയ 6.53 inch 8T LTPO OLED cover സ്ക്രീനാണ് ഈ ഫോൾഡബിൾ ഫോണിന്റെ സവിശേഷത. ഒരു അഡാപ്റ്റീവ് 120 Hz refresh റേറ്റും പാനലിനുണ്ട്. HDR10+, Dolby Vision എന്നിവയെ ഡിസ്പ്ലേ പിന്തുണയ്ക്കുന്നു. ഫോൺ സ്റ്റീരിയോ സ്പീക്കറുകൾ പാക്ക് ചെയ്യുകയും വയർലെസ് ലോസ്ലെസ് ഹൈഫൈ ഓഡിയോയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. പെർഫോമൻസിനായി എക്സ് ഫോൾഡ് 3 പ്രോയിൽ 16 GB LPDDR5X റാമും 512 GB UFS 4.0 സ്റ്റോറേജും ജോഡിയാക്കിയ സ്നാപ്ഡ്രാഗൺ 8 Gen 3 chipset സജ്ജീകരിച്ചിരിക്കുന്നു. ആകർഷകമായ രൂപകൽപ്പന ഉണ്ടായിരുന്നിട്ടും എക്സ് ഫോൾഡ് 3 പ്രോ ഒരു വലിയ 5700 mAh battery pack ചെയ്യുന്നു. അത് 100 watt wired, 50 watt wireless fast ചാർജിങ്ങിനെയും പിന്തുണയ്ക്കുന്നു. രണ്ട് സ്ക്രീനുകളിൽ ഓരോന്നിനും കീഴെ ഒരു 3D ultrasonic finger print റീഡറുമുണ്ട്. വിവോ X fold 3 പ്രോയുടെ ബാക്കിൽ ഒരു ട്രിപ്പിൾ ക്യാമറ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ f/1.68 അപ്പേർച്ചറും OIS പിന്തുണയുള്ള 50 MP VCS Bionic OmniVision OV50H primary sensor ഉൾപ്പെടുന്നു. കൂടാതെ main camera 50 MP Samsung JN1 ultra wide ലെൻസുമായി f/2.0 അപ്പേർച്ചറും 64 MP OV64B telephoto periscope ഷൂട്ടറും f/2.5 aperture OIS 3x optic zoom എന്നിവയുമായി ജോഡിയാക്കിയിരിക്കുന്നു. വിവോ എക്സ് 3 പ്രോയിൽ അവസാനമായി മടക്കാനാവുന്ന സ്മാർട്ട് ഫോണിന് f/2.4 അപ്പർച്ചറുള്ള ഒരു ഡിസ്പ്ലേയും 32 MP selfie ക്യാമറയും ഉണ്ട്. വിവോ എക്സ് ഫോൾഡ് 3 പ്രോയുടെ ഡിസൈനിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മെലിഞ്ഞ ഫോൾഡബിൾ സ്മാർട്ട് ഫോണാണിത്. മടക്കിയാൽ 11.2 മില്ലിമീറ്ററും മടക്കാത്ത നിലയിൽ 5.2 മില്ലിമീറ്ററുമാണ് ഫോണിന്റെ വലുപ്പം. മാത്രമല്ല, കാർബൺ ഫൈബർ ഹിഞ്ച് ആണ് അതിനെ ഏറ്റവും ഭാരം കുറഞ്ഞ ഫോൾഡബിളുകളിലൊന്നാക്കി മാറ്റുന്നത്. വിവോ എക്സ് ഫോൾഡ് 3 പ്രോ വെള്ളത്തിനെതിരായ പ്രതിരോധത്തിന് IPX8 rating അവതരിപ്പിക്കുന്നു.